അങ്ങനെ നമ്മൾ അന്റാർട്ടിക് സർക്കിള് ക്രോസ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യൻ പതാക നമ്മളിവിടെ പൊക്കി. ഭൂമിയുടെ അറുപത്താറ് ഡിഗ്രിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അറുപത്താറ് ഡിഗ്രി സൗത്തിൽ. ഞാൻ യാത്ര ചെയ്യുന്ന ഏറ്റവും താഴത്തെ പ്രദേശമാണ്, തെക്കേ അറ്റത്ത് അന്റാർട്ടിക്കയിൽ. ഓ, അപ്പോൾ അന്റാർട്ടിക്കയിൽ വന്നിട്ട് മൈനസ് ടു ടെമ്പറേച്ചറാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അതിനകത്ത് നമ്മൾ നൈസായിട്ട് മുണ്ടും ഷർട്ടൊക്കെ എടുത്ത് നമ്മുടെ കേരളത്തിലെ സംഭവമൊക്കെ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mango Meadows Antarctican expedition, welcome to sherinz Vlog. അന്റാർട്ടിക്കയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം രാവിലെ എട്ട് മണി. നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്, ബ്രേക്ക്ഫാസ്റ്റ്. അതും നല്ല കിടിലം വ്യൂ കണ്ടുകൊണ്ട്. എങ്ങനെയുണ്ട്? അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്ഥിരം ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ബ്രെഡും പിന്നെ ഓംപ്ലേറ്റൊക്കെ ഉണ്ടാവും. ഇവിടെ ഇന്ത്യക്കാരുണ്ട് സ്റ്റാഫ്. അപ്പോൾ അവർ നമ്മുടെ രീതിയിലുള്ള ഓംപ്ലേറ്റൊക്കെ ഉണ്ടാക്കി തരും. ഓംപ്ലേറ്റ് മാത്രമല്ല, മറ്റേ ബുൾസൈ എന്താണെങ്കിലും കിട്ടും. പിന്നെ സ്പെഷ്യൽ വല്ലതും വേണമെങ്കിൽ അത് പറഞ്ഞാൽ അതും കിട്ടും. അപ്പോൾ ഞാൻ ഇതൊക്കെയാണ് എടുത്തത്. അവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. ഒരു ചായ എടുത്തു. അപ്പോൾ ഈ ഒരു കാഴ്ചയും കണ്ടുകൊണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ലഞ്ച് കഴിക്കുന്നു, പിന്നെ ഡിന്നർ കഴിക്കുന്നു. അതിനു മുമ്പ് ഇന്നൊരു ചരിത്രം കൂടി നമ്മൾ കുറിക്കുക. ഇന്ന് നമ്മൾ ആക്ച്വലി നമ്മളിപ്പോൾ അറുപത്താറ് ഡിഗ്രി എത്തി. ഇനി കറക്റ്റ് ആ ഒരു ഐലൻഡ് ഉണ്ട്, അങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അന്റാർട്ടിക് സർക്കിൾ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അതാണ് ഇന്നത്തെ ചരിത്രം. അന്റാർട്ടിക് സർക്കിൾ നമ്മൾ ക്രോസ് ചെയ്യും. ഈ ഭൂമധ്യരേഖ എന്നൊക്കെ പറയുന്ന പോലെ ഈ അന്റാർട്ടിക് സർക്കിൾ ഉണ്ട്, ദക്ഷിണ ധ്രുവം, ദക്ഷിണ ധ്രുവത്തിൻ്റെ സർക്കിൾ മനസ്സിലായി. ആർട്ടിക്കിലുണ്ട് സർക്കിൾ, ഉത്തര ധ്രുവത്തിലും സർക്കിളുണ്ട്. ഈ ഭൂമധ്യരേഖ എന്ന് പറയുന്ന പോലത്തെ സംഭവം. എൻ്റെ മോനെ, അറുപത്താറ് ഡിഗ്രി ഭൂമിയുടെ ഏറ്റവും സൗത്തിൽ, ഏറ്റവും സൗത്തല്ല, ഏറ്റവും സൗത്ത് തൊണ്ണൂറ് ഡിഗ്രി, നമ്മൾ അതിൻ്റെ അറുപത്താറ് ഡിഗ്രിയിലെത്തും. യെസ്. അപ്പോൾ അടിപൊളി വ്യൂവും കണ്ടുകൊണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. അപ്പോൾ നമ്മുടെ ക്യാപ്റ്റൻ്റെ അനൗൺസ്മെൻറ്റ് വന്നു, എല്ലാവരും ഡെക്ക് എയ്റ്റിലോട്ട് വരാം, അതായത് ഏറ്റവും ടോപ്പ് ഈ ഡെക്കിലോട്ട് വരണം. പത്ത് മിനിറ്റിനുള്ളിൽ നമ്മൾ അന്റാർട്ടിക്കൻ സർക്കിള് ക്രോസ് ചെയ്യും. അപ്പോൾ അത് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ആകാംക്ഷയോടെ ചാടി കയറി ഇതേ എല്ലാവരും എത്തിക്കഴിഞ്ഞു. ഇവിടെ ഒരു ഫ്ലെക്സ് കിട്ടിയിട്ടുണ്ട്, ക്രോസിങ് the Antarctic circle. കണ്ടാ, എല്ലാവരും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കണേണ്. ആക്ച്വലി എത്തിയിട്ടില്ല, ഒരു പത്ത് മിനിറ്റ് കൂടി കഴിയും, അപ്പോഴേക്കും ഫോട്ടോ എടുപ്പൊക്കെ കഴിയും. കണ്ടാ, എല്ലാവരും ആകാംക്ഷയിലും തകർത്തുകൊണ്ടിരിക്കുകയാണ്. രക്ഷയില്ല, ചരിത്ര നിമിഷമാണ്, അതായത് എൻ്റെ ജീവിതത്തിലെ അന്റാർട്ടിക് സർക്കിൾ. നമ്മളിപ്പോൾ നിൽക്കുന്നത് അറുപത്താറ് ഡിഗ്രി സൗത്തിലാണ്. ഊഫ്, എൻ്റെ ഒരു ഭൂമിയുടെ അറുപത്താറ് ഡിഗ്രി സൗത്ത് കേട്ടാ. ഓ, ഇത്രയും ആൾക്കാരെ ഡെക്കിൽ ഒന്നിച്ച് കാണാൻ ആദ്യം കേട്ടോ. അതുകൊണ്ട് എന്തോരം ആൾക്കാരെ ഈ ഷിപ്പിലുള്ള എല്ലാവരും ഉണ്ട്. ഓ, പൊളിച്ച്. ഓക്കെ, എല്ലാവരും ആകാംക്ഷയിലാണ്. ഈ ഒരു ട്രിപ്പിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സമയമാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒമ്പത് മണിയാവണേ. അനൗൺസ്മെൻറ്റ് വരുന്നുണ്ട്, രണ്ട് മിനിറ്റും കൂടി. അപ്പോൾ പുള്ളി തമാശ രീതിയിൽ പറയുന്നുണ്ട്, ആരും പോയി സർക്കിളിൽ പോയി ഇടിക്കരുതെന്നൊക്കെ, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം എന്നൊക്കെ. Two one.
നമ്മൾ സർക്കിൾ ക്രോസ് ചെയ്തു. Antarctic circle cross ചെയ്തിട്ടാ. ഇവിടെ എല്ലാരും ഫോട്ടോ എടുക്കാൻ തിരക്കിലാണ്. പൊളിച്ച് സർക്കിൾ ക്രോസ് ചെയ്തു. നമ്മള് ഭൂമിയുടെ സൗത്തിലെ അറുപത്താറ് ഡിഗ്രിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
Um, as soon as we all have our uh, chocolate, uh, I would like to invite everybody outside in the front of deck eight for a group photo.
Okay, ആ Group photo എടുക്കാൻ വിളിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു സംഭവമാണ്. എൻ്റെ മാത്രമായിരിക്കില്ല, ഈ യാത്രയിലുള്ള എല്ലാവരുടെയും ആദ്യത്തെ ഒരു സംഭവമായിരിക്കും. നമ്മൾ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്ത എന്താണ് ഡിഗ്രി എന്ന് പറയുമ്പോൾ പറയാം, അല്ലെങ്കിൽ ഭൂമിയിലെ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്ത ഭാഗം ഭൂമിയുടെ അറുപത്താറ് ഡിഗ്രി സൗത്ത്. ആക്ച്വലി ഈ അന്റാർട്ടിക് സർക്കിൾ എന്ന് പറയുന്നത് നമ്മൾ ഭൂമധ്യരേഖ എന്ന് പറയുന്ന പോലെ ഒരു സാങ്കല്പിക രേഖയാണ്. അപ്പോൾ അതാണ് നമ്മൾ ആക്ച്വലി ക്രോസ് ചെയ്തേക്കണേ. അതപ്പോൾ കറക്റ്റ് ആ വരയൊക്കെ ഷിപ്പിലെ അല്ലെങ്കിൽ ആ ഒരു മാപ്പിലൊക്കെ കാണുള്ളൂ. നമ്മൾ ഇങ്ങനെ നിൽക്കുമ്പോൾ സാധാരണ ഒരു കടലാണ്. എല്ലാവരും ഭയങ്കര ആകാംക്ഷയിലും ഫോട്ടോ എടുക്കലും ത്രില്ലൊക്കെയാണ്. മോളിൽ നിന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ്. ഈ ചേച്ചിയാണ് ഈ ഷിപ്പിലെ ഈ എക്സ്പെഡിഷനിലെ ഫോട്ടോഗ്രാഫർ കേട്ടോ. എല്ലാ ഫോട്ടോ എടുക്കുന്നത് പുള്ളിക്കാരിയാണ്. ഇത് കണ്ട, ഒരു ഫോട്ടോഗ്രാഫറായി ഇങ്ങനെ വേണം. ആ ഒരു ഫോട്ടോ കിട്ടാനായിട്ട് എന്തൊക്കെ കഷ്ടപ്പാടാന്ന് നോക്കി അതിന്റെ മുകളിൽ കയറിയിട്ട് വേണം.
Hello everybody, an announcement for everybody who is still not on deck eight forward and wants to appear on the group photo, please join us on deck eight forward for the group photo.
Yes, പുള്ളിക്കാരി കയറൊക്കെ ഇട്ട് കെട്ടിയിട്ടാണ് photo എടുക്കാൻ നിൽക്കണത്.
We will be back in less than five minutes.
എല്ലാരും കിട്ടണ്ടേ, കണ്ടാ?
We gotta get closer together, team.
So see you out there.
ആ
Are you filming? Oh.
Yeah. Antarctica! എല്ലാരും അന്റാർട്ടിക് സർക്കിൾ ക്രോസ് ചെയ്ത ആ ഒരു സന്തോഷത്തിൽ എല്ലാരും തകർത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ ചോക്ലേറ്റ്, ഹോട്ട് ചോക്ലേറ്റ് അതിന്റെ സന്തോഷത്തിൽ കൊടുക്കുന്നുണ്ട് കണ്ടാ എല്ലാരും. അങ്ങനെ നമ്മൾ അന്റാർട്ടിക് സർക്കിള് ക്രോസ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യൻ പതാക നമ്മളിവിടെ പൊക്കി കേട്ടാ. യെസ്, കുറെ രാജ്യക്കാരൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളും ആ ഒരു Indian flag Antarctican circle cross ചെയ്തപ്പോൾ നമ്മളും പൊക്കിയിരിക്കുകയാണ് കേട്ടോ. ഭൂമിയുടെ അറുപത്താറ് ഡിഗ്രിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അറുപത്താറ് ഡിഗ്രി സൗത്തിൽ. ഞാൻ യാത്ര ചെയ്യുന്ന ഏറ്റവും താഴത്തെ പ്രദേശമാണ്, തെക്കേ അറ്റത്ത് അന്റാർട്ടിക്കയിൽ. ഓ അടിപൊളി. ആ അതെ, ഇവര് ചൈനയിൽ നിന്നുള്ള ആൾക്കാരാണ്. ഇല്ല, ചൈനയുടെ ഫ്ലാഗ് ഉണ്ട്, ഗ്ലോബൽ വൈൽഡ് ലൈഫ് expedition, പിന്നെ എന്താ എഴുതിയേക്കണ ചൈനീസ് നാഷണൽ എന്തോ എഴുതിയിട്ടുണ്ടല്ലോ, National Zoological Museum of China, Chinese National Geography, അതിൻ്റെ ഫ്ലാഗൊക്കെ.
ഓ, പുള്ളി നെതർലാൻഡുകാരനാ. അപ്പൊ ഇതാണ് നമ്മുടെ ആൽബട്രോസ് എക്സ്പെഡിഷൻ ടീം ഗൈഡുകാര്. ഇത് ഇദ്ദേഹമാണ് നമ്മുടെ എക്സ്പെഡിഷൻ ലീഡർ കേട്ടോ. ദേ ഈ കാണുന്ന ഐസ് കണ്ട, ഈ ഐസിനകത്ത് മൊത്തം സീലുണ്ട്. അറ്റത്ത് കിടക്കണേ രണ്ടെണ്ണം, മൂന്നെണ്ണം, മൂന്ന് സീല്. ആയ് കണ്ടതേ, ദേ നോക്കി, അടിപൊളി. മിക്കവാറും അപ്പൊ ഇവിടെ തിമിംഗലം ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. സീല് ഇത് കണ്ട, എല്ലാവരും അവരവരുടെ രാജ്യത്തിന്റെ ഫ്ലാഗ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കുകയാണ്. നമ്മളും എടുത്തു അടിപൊളി ഫോട്ടോ. ഇത് ഇവര് സിംഗപ്പൂരാണ് കേട്ടോ, സിംഗപ്പൂരുകാരാ. കണ്ടാ എത്ര രാജ്യക്കാരാണെന്നറിയോ ഇവിടെ. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇന്ത്യക്കാരുണ്ട്. ഇന്ത്യൻ ഫ്ലാഗും നമ്മൾ ഉയർത്തി. അപ്പോൾ അന്റാർട്ടിക്കയിൽ വന്നിട്ട് മൈനസ് ടു ടെമ്പറേച്ചറാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അതിനകത്ത് നമ്മൾ നൈസായിട്ട് മുണ്ടും ഷർട്ടൊക്കെ എടുത്ത് നമ്മുടെ കേരളത്തിലെ സംഭവമൊക്കെ കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ അധികം നേരം നിൽക്കാൻ പറ്റില്ല, തണുത്ത് വിറയ്ക്കാണ്. ഏർ എന്തായാലും ഇവിടെ വന്നിട്ട് മുണ്ടെടുത്തൊരു ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അത് നടന്നു. നമ്മൾ അന്റാർട്ടിക് സർക്കിൾ ക്രോസും ചെയ്തു, അന്റാർട്ടിക്കയിൽ എത്തി, മുണ്ടെടുത്തൊരു ഫോട്ടോ എടുത്തു. നമുക്ക് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു തന്നത് നമ്മുടെ ജപ്പാൻ ചേട്ടനാണ്. അതെ, yes, hello,
Yes, hello, hello. <laughs> So cool, cool, cool man, cool man.
yes, cool,
So looks great, great.
yes, this is our traditional dress.
<laughs> Yes.
<laughs> Okay, thank you. അങ്ങനെ അന്റാർട്ടിക് സർക്കിൾ നമ്മൾ ക്രോസ് ചെയ്തു. ഇനി അടുത്തത് നമ്മൾ പോകുന്നത് ഇവിടെ ഒരു ഐലൻഡ് ഉണ്ട്. ആ ഐലൻഡിൽ ഇറങ്ങും, ലാൻഡ് ചെയ്യും, ഐലൻഡിലെ കാഴ്ചകളൊക്കെ കാണും. അങ്ങോട്ടേക്കാണ് പോകുന്നത്. അന്റാർട്ടിക് സർക്കിൾ ക്രോസ് ചെയ്തതിന് ശേഷമുള്ള ഐലൻഡിൽ ലാൻഡ് ചെയ്യാൻ പോവാട്ടോ. ദേ ഈ കാണുന്ന ഐസ്ബർഗിൽ സീലുകൾ കിടപ്പുണ്ട്, മൂന്നെണ്ണം ഉണ്ട്. ഈ പ്രദേശത്തെ കുറേ സീലുകളുണ്ട്. പക്ഷെ തിമിംഗലത്തിനെ നമ്മൾ ഇതുവരെ ഈ ഭാഗത്ത് കണ്ടില്ല കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം ചിലപ്പോൾ കാണുമായിരിക്കും. അടിപൊളി, നോക്കി സ്വിമ്മിംഗ് പൂളാ അത്. ദേ അടുത്തൊരു കൂട്ടം തന്നെ ഉണ്ട് കേട്ടാ. ഇത് എത്ര എണ്ണം ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണോ. ആറ് സീലുകൾ ഒന്നിച്ച്. ഓ പൊളിച്ച് നോക്കി. വാ, ഫർസീൽ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടാണെന്ന് തോന്നുന്നു. നല്ല സൈസുണ്ട്. ഇത് വേറെ ടൈപ്പാണോ? രണ്ടും രണ്ട് കളറാണല്ലോ. എനിക്ക് തോന്നുന്നു മറ്റേത് കുഞ്ഞാണെന്ന് തോന്നണേ. വേണ്ട, റെസ്റ്റ് എടുക്കാണ്. ഇവിടെ കുറേ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ സീലുകൾ. കുറേ സീലുകളെ കണ്ടപ്പോ അപ്പൊ തന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ തിമിംഗലത്തിനെ കാണാൻ സാധ്യതയുണ്ടെന്ന്. ഉണ്ട്, ഒരെണ്ണമല്ല മൂന്നെണ്ണം. വെയിറ്റ് ചെയ്യ്, ഇപ്പൊ കാണിച്ചു തരാം. തൊട്ടടുത്ത് വരുമെന്ന് അറിയില്ല, നമ്മ ആ ഭാഗത്തുണ്ട് ഈ സൈഡ്. പക്ഷെ ഇത്ര നേരം കണ്ടാണല്ലോ, ഇതിപ്പോ കാണാനില്ല, അത് മുങ്ങി. ഈ ഷിപ്പിന്റെ സൗണ്ട് കേട്ടിട്ടാണെന്ന് അറിഞ്ഞൂടാ, ഇപ്പൊ കാണാനില്ല. സാധനം മൂന്നെണ്ണം ഉണ്ട്. ദേ ദേടാ, അതേ ഇവിടെ ഉണ്ട്. ദേ കണ്ട, അതേ ദേ ദേ കണ്ട, കണ്ടാ, ഏ ചെറിയൊരു മുതുക് മാത്രം കാണാം.
And bravery and going further south in five minutes time.
മൂന്നെണ്ണം ഉണ്ട്. ആ, എൻ്റെ മോനെ കാണാനില്ല, ശേ താഴത്തോട്ട് പോയി. ഈ അന്റാർട്ടിക്കനെ കുറിച്ച് പറയുമ്പോൾ ആഗോളതാപനം, അതായത് ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. മനുഷ്യന്റെ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള ഹരിതഗൃഹവാതകങ്ങൾ മൂലം ഉണ്ടാകുന്ന കാലാവസ്ഥ വ്യതിയാനം ഭൂമിയിലെ എല്ലാ സ്ഥലത്തും സംഭവിക്കുന്നുണ്ട്. അതിലേറ്റവും ബാധിക്കുന്ന ഒരു പ്രദേശമാണ് അന്റാർട്ടിക്കയിലെ കാലാവസ്ഥാ വ്യതിയാനം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് മുതൽ ഈ ഭൂഖണ്ഡത്തിലുടനീളം ശരാശരി താപനിലയിൽ വർധന ഉണ്ടായിട്ടുണ്ട്. വെസ്റ്റ് antarctica, അതായത് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്ന ഈ ഒരു പടിഞ്ഞാറൻ അന്റാർട്ടിക്കൻ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ മഞ്ഞ് ഉരുകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകൾ മുതൽ രണ്ടായിരം വരെയുള്ള കാലഘട്ടങ്ങളിലാണ് കൂടുതലായിട്ട് ചൂട് കൂടിയതായിട്ട് കണക്കുകൾ പറയുന്നത്. അന്റാർട്ടിക് ഉപദ്വീപിൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യം മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ചൂട് കൂടിയിട്ടുണ്ട്. അന്റാർട്ടിക്കയ്ക്ക് ചുറ്റുമുള്ള ഈ തെക്കൻ സമുദ്രം ഉണ്ടല്ലോ, അത് മറ്റ് സമുദ്രങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സമുദ്രതാപം കൂടുതലായിട്ട് ആഗിരണം ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് മുതലാണ് അന്റാർട്ടിക്കയ്ക്ക് ചുറ്റുമുള്ള സമുദ്രത്തിന്റെ ചൂട് വർദ്ധിക്കുന്നത് കൊണ്ട് ഈ പൊങ്ങിക്കിടക്കുന്ന കടലിലൊഴുകുന്ന വലിയ ഐസ് ഷെൽഫുകളൊക്കെ തകരാനായിട്ട് അത് കാരണമായിട്ടുണ്ട്. കൂടാതെ രണ്ട് കിലോമീറ്റർ കടലിന്റെ താഴ്ചയിലുള്ള ഭാഗത്ത് പോലും ശക്തമായ ചൂട് അനുഭവപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ് ആകുമ്പോഴേക്കും അന്റാർട്ടിക്കയിൽ നിന്ന് ഈ ഐസ് ഉരുകുന്നത് കൊണ്ട് ആഗോള സമുദ്രനിരപ്പിൽ പതിനൊന്ന് സെന്റിമീറ്റർ സമുദ്രനിരപ്പ് ഉയരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ ആഗോളതാപനത്തിന്റെ പൂർണ്ണമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ അനുഭവപ്പെടാനായിട്ട് ഏതാനും നൂറ്റാണ്ടുകൾ മാത്രം മതി എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ പെൻഗ്വിനുകൾ പോലെയുള്ള ഇവിടുത്തെ ജീവികൾക്ക് അനുയോജ്യമായ ആവാസ വ്യവസ്ഥ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. താപനിലയിൽ രണ്ട് ഡിഗ്രി സെൽഷ്യസ് എങ്കിലും കുറവ് ഇനി വരുത്തിയില്ലെങ്കിൽ പടിഞ്ഞാറൻ അന്റാർട്ടിക്കൻ ഭാഗത്തുള്ള മഞ്ഞുപാളികൾ മുഴുവനായിട്ട് ഉരുകാനായിട്ട് സാധ്യതയുണ്ട്. ഈ മഞ്ഞുപാളികൾ തകർന്നു കഴിഞ്ഞാൽ മൂന്ന് പോയിൻറ്റ് മൂന്ന് മീറ്റർ, അതായത് ഏതാണ്ട് പത്തടിയോളം സമുദ്രനിരപ്പ് ഉയരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ പർവ്വത ഭാഗങ്ങളിലും ഒരുപാട് മഞ്ഞുപാളികൾ അവശേഷിക്കുന്നുണ്ട്. അതും കൂടി ഉരുകിക്കഴിഞ്ഞാൽ ഏതാണ്ട് നാല് പോയിൻറ്റ് മൂന്ന് മീറ്റർ, അതായത് പതിനാല് അടിയോളം സമുദ്രനിരപ്പ് ഉയരും. അങ്ങനെ സമുദ്രനിരപ്പ് ഉയർന്നു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് കാണുന്ന പല രാജ്യങ്ങളും പല നഗരങ്ങളും നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളും കടലിനടിയിലാകാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭൂമിയിൽ ഓക്സിജൻ നിലനിൽക്കാനുള്ള പ്രധാന കാരണം ഈ ഒരു കടലാണ്. അതുകൊണ്ട് കടലിൻ്റെ സംരക്ഷണം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അന്റാർട്ടിക്കയിലെ ഐസിനെ കുറിച്ചുള്ള വിശദാംശങ്ങളാണ് കേട്ടോ നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ അന്റാർട്ടിക്കയ്ക്ക് ചുറ്റുമുള്ള കടലിന് സാധാരണ രീതിയിൽ, അതായത് വേനൽക്കാലത്ത് നാല് മില്യൺ സ്ക്വയർ കിലോമീറ്റർ ആണെങ്കിൽ അത് തണുപ്പ് കാലത്ത് ഇരുപത് മില്യൺ സ്ക്വയർ കിലോമീറ്റർ ആയിട്ട് അന്റാർട്ടിക്കയുടെ വലിപ്പം കൂടും. കാരണം അന്റാർട്ടിക്കയ്ക്ക് ചുറ്റും കടലിൽ ഐസ് വന്ന് നിറയും. പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം, ഈ കടൽ എന്ന് പറയുമ്പോൾ എന്തായാലും ഉപ്പുവെള്ളമാണല്ലോ. പക്ഷെ നമ്മൾ കാണുന്ന ഐസ്ബർഗ് ഇല്ലേ, അതിൽ നിന്നൊക്കെ ഈ ഉപ്പ് ഓട്ടോമാറ്റിക്കലായിട്ട് നീക്കം ചെയ്യപ്പെടും. അത് സാധാരണ കടലിന്റെ അടിത്തട്ടിൽ നടക്കുന്ന ഒരു പ്രക്രിയ ആയതുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ പെട്ടെന്ന് അത്തരം കാര്യങ്ങളൊന്നും കാണാൻ സാധിക്കാറില്ല. പക്ഷെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
അതായത് നമ്മൾ കാണുന്ന വലിയ ഐസ്ബർഗുകളില്ലേ കടലിലൊക്കെ ഒഴുകി കിടക്കുന്നത്, അതിൽ നിന്നൊക്കെ ഉപ്പ് മാറി ശുദ്ധജലം മാത്രമായിട്ട് മാറും. ആ ശുദ്ധജലമാണ് ഐസ്ബർഗായിട്ട് ഈ കടലിൽ ഇങ്ങനെ ഒഴുകി നടക്കുന്നത്. അതുപോലെ നമ്മൾ കാണുന്ന ഈ ഐസ്ബർഗ് പല ഷേപ്പുകളുള്ളതാണ് കേട്ടോ. അതിന് ഓരോന്നിനും ഓരോ പേരുണ്ട്. ദേ ഈ കാണുന്നതാണ് അതിൻ്റെ പേരൊക്കെ കേട്ടോ. ഈ കൂർത്തിരിക്കുന്നതിനൊക്കെ പിനാക്കിൾ എന്നാണ് പറയുന്നത്. പിന്നെ ബ്ലോക്കി, ഡോം, പിന്നെ ഐസ് ഐലൻഡ്, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓരോ ഷേപ്പ് അനുസരിച്ച് ഐസ്ബർഗിന്റെ പേരുള്ളത്. പിന്നെ നമ്മൾ കാണുന്ന ഈ ഐസൊക്കെ ഇല്ലേ, അതിൻ്റെ കുറച്ച് ഭാഗം മാത്രമുണ്ട് നമ്മൾ പുറത്ത് കാണുന്നുള്ളൂ. അതായത് ഇരുപത് ശതമാനമാണ് കടലിൻ്റെ മുകളിൽ നമ്മൾ കാണുന്നത്, എൺപത് ശതമാനവും കടലിൻ്റെ താഴെയായിരിക്കും. കടലിൻ്റെ മുകളിൽ കുറച്ച് ഭാഗം മാത്രം കാണുന്നതുകൊണ്ട് ശരിക്കും ഈ ഐസ്ബർഗിൻ്റെ യഥാർത്ഥ വലിപ്പം നമുക്ക് പൊതുവെ മനസ്സിലാവാറില്ല. പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം പറയാം. ദേ ഇത് കണ്ട, iceberg A twenty three A. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഐസ്ബർഗ് കേട്ടാ. ഇതിന്റെ വലിപ്പം എത്രയെന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. മൂവായിരത്തി തൊള്ളായിരം സ്ക്വയർ കിലോമീറ്റർ ആണ് ഈ ഐസ്ബർഗിന്റെ വലിപ്പം. നമ്മുടെ ഇന്ത്യയിൽ കന്യാകുമാരിന്ന് കാശ്മീർ വരെ പോകാൻ വേണ്ടിയിട്ട് മൂവായിരം കിലോമീറ്റർ ഉണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലൊന്ന് ആലോചിച്ചാൽ മതി ഇതിന്റെ വലിപ്പം എത്രയാണെന്ന്. ഇത് കടലിൽ ഒഴുകി നടക്കുന്ന ഐസാണ് കേട്ടാ. ഈ ഒരു ഐസ്ബർഗ് ഇപ്പോൾ അന്റാർട്ടിക്കയുടെ വടക്ക് ഭാഗത്തായിട്ടാണ് ഉള്ളത്. ഇത് കടലിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ സമയവും ഇതിന്റെ ലൊക്കേഷനൊക്കെ മാറും. അതുപോലെ തന്നെ ഇതിന്റെ നീളമാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് സ്ക്രീനിൽ കണ്ട. ഇതാണ് iceberg A twenty three A. പിന്നെ ഇങ്ങനെയുള്ള ഐസ്ബർഗുകൾക്ക് പേരിട്ടിട്ടുണ്ട് കണ്ട. ഐസ്ബർഗിന്റെ അതിന്റെ സൈസിനനുസരിച്ച് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ കാണിക്കുന്നത്. ഇതിന്റെ നീളവും വീതിയും ഉൾപ്പെടെയുള്ള ലിസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് കടലിൽ ഒഴുകി നടക്കുന്നതുകൊണ്ട് അതിന്റെ കറണ്ട് ലൊക്കേഷനും അവിടെ കാണിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം കേട്ടോ. ഇതിന്റെ ലൊക്കേഷനുകൾ എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഐസ്ബർഗിന്റെ ഇപ്പോഴത്തെ ലൊക്കേഷൻ നമുക്ക് സാറ്റലൈറ്റിന്റെ സഹായത്തോടു കൂടി ട്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പൊ സംസാരിക്കുന്നത് ഐസ്ബർഗിന്റെ കളറിനെ കുറിച്ചാണ്. അതായത് പല നിറങ്ങളിലൊക്കെ ഐസ്ബർഗ് ഉണ്ട്, പല ഡിസൈനുകളുള്ളതൊക്കെ. ശരിക്കും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമൊക്കെ ഉണ്ട് ഇത്.
പക്ഷെ എൻ്റെ മോ എന്തൊക്കെ ടൈപ്പ് ഐസുകളാണുള്ളതെന്ന് അറിയാമോ? പല കളറിലെ പല ഡിസൈനിലെ പച്ച, നീല, മഞ്ഞ ഒക്കെ ഉണ്ട്. അത് ഇൻ്റർനെറ്റിൽ നോക്കി കാണാം. നമുക്ക് ഈ യാത്രയിൽ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, കാണുകയാണെങ്കിൽ നമുക്ക് കാണി എടുക്കാട്ടാ.
അപ്പോൾ ഐസായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നത്. വെച്ചാൽ എൻ്റെ മോനെ എന്തൊക്കെ കാര്യങ്ങളാണല്ലേ, എന്തൊക്കെ ഷേപ്പാണ്, എത്ര കളറാണ്, പല സംഭവങ്ങളുണ്ട് ഈ ഭൂമിയിൽ. എന്തൊക്കെ കാണാണ്ടല്ലേ, എനിക്ക് വയ്യ. അതേപോലൊരു സാധനമാണ് ഈ പുറകെ കാണുന്നത്. ഇതെന്താണ് ഇത്? നമ്മളിങ്ങനെ കാണുമ്പോഴേ ചെറുതാന്നൊക്കെ വിചാരിക്കും. ആക്ച്വലി ഈ ഷിപ്പിനേക്കാളും പൊക്കമുണ്ട് ഇതിന്. അതായത് ഞാനിപ്പോൾ ഈ നിൽക്കുന്നത് ഷിപ്പിൻ്റെ എട്ടാം നിലയിലാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇത് എത്ര നിലയുണ്ടാവും, പത്തും പതിനഞ്ചും നിലയുണ്ടാവും. ഇത് ഈ കടലിൽ ഒഴുകി നടക്കാണ്. അതേപോലെ നേരത്തെ പറഞ്ഞ കാര്യമാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ഐസ്ബർഗാണ് എ ട്വൻറ്റി ത്രീ എ എന്ന് പറയുന്നത്. അതിൻ്റെ സ്ക്വയർ കിലോമീറ്ററിന്
ആലോചിച്ച് നോക്കിയേ, മൂവായിരത്തി തൊള്ളായിരം സ്ക്വയർ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എന്ത് സൈസാണ് അത്. എനിക്കാണെങ്കിൽ ആലോചിക്കാൻ കൂടി പറ്റില്ല. ന്യൂയോർക്ക് സിറ്റിയില്ലേ, ന്യൂയോർക്ക് സിറ്റിയുടെ നാല് ഇരട്ടി വലിപ്പമുണ്ട് ആ ഒരു ഐസ്ബർഗിന് മാത്രം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത് ഈ ലാർസൻ സി ഷെൽഫ് എന്ന് പറയുന്ന അതിൽ നിന്ന് വിട്ടു പോകുന്ന ഐസാണ്. അതായത് അതിപ്പോൾ ഈ കടലിൽ ഒഴുകി നടക്കുകയാണ്. ഇപ്പോഴത്തെ അതിൻ്റെ കറണ്ട് പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഈ സൗത്ത് ജോർജിയയുടെ അടിഭാഗത്ത്, അതായത് അന്റാർട്ടിക്കൻ ഭാഗത്തുനിന്ന് നോർത്തിലോട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. സൗത്ത് ജോർജിയ എന്ന് പറയുന്ന കുറച്ച് ഐലൻഡ്സ് ഉണ്ട്, ആ ഭാഗത്തോട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം പിന്നെ അവിടെ പോയി അതൊക്കെ ഇടിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ സൗത്ത് ജോർജിയ എന്ന് പറയുന്നത് ഭയങ്കര പാരിസ്ഥിതികമായിട്ട് ഒരുപാട് പ്രത്യേകത ഉള്ള സ്ഥലമാണ്. ഒരുപാട് സ്പീഷീസിലെ ജീവികൾ, പെൻഗ്വിൻസ്, അപ്പോൾ അതിനൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇത് ചെന്ന് അവിടെ വല്ല മുട്ടിക്കഴിഞ്ഞാൽ പാരിസ്ഥിതികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു സയൻറ്റിസ്റ്റുകളൊക്കെ നോക്കുന്നുണ്ടാവും. ഇത് ഇങ്ങനെ കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട് കേട്ടോ, എങ്ങോട്ടാണ് നീങ്ങുന്നത്, ഇത് ട്രാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവസാനമായിട്ട് ഇപ്പോൾ ട്രാക്ക് ചെയ്തതാണ് ഈ നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ട്രാക്ക് ചെയ്ത പൊസിഷൻ നമ്മൾ കണ്ടു. അത് സാറ്റലൈറ്റ് വെച്ചിട്ടാണ് അവർ ട്രാക്ക് ചെയ്യണത്, ഇപ്പോൾ എവിടെയുണ്ട്, ഇപ്പോൾ കറണ്ട് ലൊക്കേഷൻ ഏതാണ്, എങ്ങോട്ടാണ് മൂവ് ചെയ്യണം, അപ്പോൾ അതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. അതൊന്ന് ആലോചിച്ച് നോക്കി, എന്ത് സൈ എനിക്കാണെങ്കിൽ അതിൻ്റെ സൈസ് ആലോചിക്കാൻ പറ്റില്ല. അയ്യോ, മൂവായിരത്തി തൊള്ളായിരം സ്ക്വയർ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എന്ത് സൈസാണ്. നമ്മുടെ കൊച്ചിന്ന് ഡൽഹിക്ക് പോകണമെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഉണ്ട്, അല്ലെങ്കിൽ കാശ്മീർ പോകണമെങ്കിൽ മൂവായിരം കിലോമീറ്റർ ഉണ്ട്. ഇത് ആലോചിച്ച് നോക്കി, ഇത്രയും വലിയ സൈസായിട്ടുള്ള ഐസ്, വെറും ഐസ് കട്ട ഇതേപോലെ അതൊക്കെ ഇങ്ങനെ ഒഴുകി കിടക്കാണ് കടലിൽ. എൻ്റെ പൊല്ലോ. നമ്മുടെ ഷിപ്പിൻ്റെ തൊട്ടടുത്തായിട്ട് വലിയൊരു പെട്ടിക്കഷ്ണം കിടക്കണണ്ടാ, അതിൻ്റെ സൈസ് കണ്ടോ നിങ്ങൾ? എൻ്റെ മോനെ, ഈ ഒരു ഷിപ്പിൻ്റെ വലിപ്പം നോക്കി അതും അതുമായിട്ട് നോക്കിയാൽ ഏകദേശം മനസ്സിലാവുമെന്നൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. അത് കണ്ട ഈ ഷിപ്പിനേക്കാളും പൊക്കമുണ്ട് ഇതിന്, സോപ്പിൻ്റെ കഷ്ണം പോലെയാണ് കിടക്കണം. അപ്പോൾ നമ്മുടെ ഷിപ്പ് ഇവിടെ നങ്കൂരം ഇട്ടിരിക്കുകയാണ്. നമ്മളൊരു ഐലൻഡിലോട്ട് ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ദേ ആ കാണുന്ന ഐലൻഡ് പണ്ടത്തെ ബ്രിട്ടീഷ് റിസർച്ച് സെൻ്ററൊക്കെ അവിടെ ഉണ്ട്. അതിനുള്ളിൽ കയറാൻ പറ്റുമെന്ന് അറിയത്തില്ല, നമുക്ക് ചെന്ന് നോക്കാം. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഓരോരുത്തരായിട്ട് അങ്ങോട്ട് പോകട്ടോ. വേറൊരു കാര്യമുണ്ട്, നമ്മൾ അന്റാർട്ടിക് സർക്കിൾ ക്രോസ് ചെയ്ത് വന്നിട്ട് ലാൻഡ് ചെയ്യാൻ പോവാണ്. മനസ്സിലായോ? എൻ്റെ മോനെ, ഭൂമിയുടെ അറുപത്താറ് ഡിഗ്രിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞില്ലെങ്കിൽ ഒരു രസമില്ല. അപ്പോൾ നമ്മൾ ഷിപ്പിൽ നിന്ന് ഇറങ്ങാനുള്ള പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കയാക്കൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇവിടെ കയാക്കിംഗ് ഉള്ളവർക്ക് കയാക്കിംഗ് ഉണ്ട്. പിന്നെ നമ്മൾ സോഡിയാക്കിൽ ക്രൂയിസ് ചെയ്യും. അപ്പോൾ സോഡിയാക്കൊക്കെ ഇറക്കിയിട്ടുണ്ട്. ആദ്യം അവരൊന്ന് ഓടിച്ച് പോയി നോക്കിയിട്ടൊക്കെ വരും. അവിടെ ആൾക്കാർ പോയിട്ടുണ്ട്. എന്നിട്ട് ഓക്കെ ആണെങ്കിൽ നമ്മൾ കൊണ്ടുപോകുള്ളൂ. മിക്കവാറും ഓക്കെ ആയിരിക്കും. കാരണം കഴിഞ്ഞ ദിവസം നമ്മളവിടെ ലാൻഡ് ചെയ്യാൻ പോയപ്പോൾ അവിടെ ഫുൾ ഐസായിരുന്നു, ലാൻഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇവിടെ അത്ര കുഴപ്പമില്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. ലാൻഡ് ചെയ്യാൻ പറ്റുമായിരിക്കും. ആ ലാൻഡ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ആ എൻ്റെ മോനെ, ഇതെന്താണത്? ഇതൊക്കെ കടലിൽ ഒഴുകി കിടക്കുന്ന സാധനമാണ് ഈ കാണുന്നത്. ഇതുണ്ട്, സോഡിയാക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. കയാക്ക് ഇറക്കിയിട്ടുണ്ട്. ആദ്യം യെല്ലോ പോവും, യെല്ലോ ടീം, പിന്നെ ബ്ലൂ ടീമുണ്ട്, ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്. ഞാൻ ഗ്രീനാണ്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ പറഞ്ഞായിരുന്നു, ആദ്യം തൊട്ട് സീരീസ് കാണുന്നവർക്കറിയാം, പല ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിട്ടാണ് നമ്മൾ ഓരോരുത്തരായിട്ടാണ് കൊണ്ടുപോകണം. ഓരോരുത്തരല്ല, ഒരു സോഡിയാക്ക്, അതായത് ഇങ്ങനത്തെ ഒരു ബോട്ട് ഇതിനകത്ത് പത്ത് പേരെ കയറ്റും. അപ്പോൾ ഗ്രീൻ, ബ്ലൂ, യെല്ലോ, ഗ്രീൻ നാല് കളറായിട്ടാണ് അത് ഡിവൈഡ് ചെയ്തേക്കണത്. അപ്പോൾ അങ്ങനെ ഗ്രൂപ്പായിട്ടാണ് കൊണ്ടുപോകണത്. ഇതേ കയാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന ആൾക്കാർ അവരുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ആദ്യം കയാക്കിന് കൊണ്ടുപോകണം കേട്ടോ. കണ്ട, അവർക്കവിടെ കയാക്ക് ചെയ്ത് നടക്കാം. ഇങ്ങനെ കയാക്കിൽ കയറണമെങ്കിൽ മുന്നൂറ്റി പത്ത് ഡോളർ കൊടുക്കണം, സെപ്പറേറ്റ് കൊടുക്കണം. എല്ലാ ദിവസവും ഉണ്ടാവില്ല, ഒരു ദിവസം ഒരു ടീമിന്. അങ്ങനെ അതും ടീമായിട്ട് തിരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്നു, അത് വേറെ ആൾക്കാരായിരുന്നു. ഇന്ന് ബാക്കിയുള്ള ടീമുകൾ ഇവിടെയായിരിക്കും കയാക്ക് ചെയ്യണേ. കണ്ടാ, അടിപൊളി. അതെ, നമ്മുടെ കയാക്ക് ടീം പോണണ്ട, അവരുടെ ഒരു ഹൈറ്റ് വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു വലിപ്പം മനസ്സിലായാ? കണ്ടാ, അത്രേ ഉള്ളൂ, ചെറിയൊരു സാധനമാണിത്. നമ്മളെ ഇതുവരെ യാത്ര ചെയ്തതിൻ്റെ മാപ്പ് ഒന്ന് കാണിച്ചു തരാം. അത് മാത്രമല്ല, ഇപ്പം നിൽക്കണ ആ ലൊക്കേഷനും നേരത്തെ പറഞ്ഞ ആ ഐസിൻ്റെ കേസും അതും കൂടി പറയാം. അതായത് ഇത് കണ്ട, ഉഷുവായ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് നമ്മൾ ആ ബീഗൽ കനാലിൽ കൂടി നേരെ ഡ്രേക്ക് പാസേജിൽ വരുന്നു. എന്നിട്ട് നമ്മൾ ഈ ഭാഗത്ത് കൂടിയാണ് അൻവേഴ്സ് ഐലൻഡ്, അതുപോലെ ബ്രാൻഡ്ബെൻഡ് ഐലൻഡ്, ഇതിൻ്റെ ഇടയിൽ കൂടി നമ്മളിങ്ങനെ യാത്ര ചെയ്ത് ഈ ഭാഗത്താണ് നമ്മൾ ലാൻഡ് ചെയ്തത് ആദ്യം. നോക്ക് ഹാർബർ ഈ ഭാഗത്താണ്. അതിനുശേഷം നമ്മൾ താഴത്തോട്ട് വന്ന് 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 ഈ ഭാഗത്താണ് നമ്മൾ അന്റാർട്ടിക് സർക്കിൾ. ഇത് കണ്ടോ, അതെ ഇതാണ് അന്റാർട്ടിക് സർക്കിൾ കേട്ടോ. ദേ ഇവിടെ എഴുതിയേക്കണത് അന്റാർട്ടിക് സർക്കിൾ നമ്മൾ ഇന്ന് ക്രോസ് ചെയ്തു. അതിനുശേഷം ഈ ഒരു ഇവിടെ ഒരു ഐലൻഡ് ഉണ്ട്, അഡിലൈഡ് ഐലൻഡ്. അതിൻ്റെ തൊട്ടടുത്താണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ഡിറ്റാറ്റൈൽ ഐലൻഡ്. അതായത് അന്റാർട്ടിക് സർക്കിൾ ക്രോസ് ചെയ്ത് അഡിലൈഡ് ഐലൻഡ് എന്ന് പറയുന്ന ഐലൻഡിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് കുഞ്ഞൊരു ഐലൻഡ് ഉണ്ട് ഇവിടെയായിട്ട്. അവിടെയാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന ലൊക്കേഷൻ. കണ്ടാ, സർക്കിളൊക്കെ ക്രോസ് ചെയ്ത് നമ്മൾ സൗത്തിലോട്ട് വന്നു. ഈ സൗത്തിലോട്ട് പോകുന്തോറും തണുപ്പ് കൂടിക്കൂടി വരുന്നുണ്ട്. ഇപ്പോൾ മൈനസ് ടു ആണ്. അതുപോലെ നേരത്തെ ഒരു ഐസിൻ്റെ കേസ് പറഞ്ഞില്ലേ, എ ട്വൻറ്റി ത്രീ എ, അത് ഈ ഒരു പോർഷനിലാണ് ആ ഒരു ഐസ് ഇരിക്കുന്നത്. ഈ ഒരു ഈ ഒരു ലൊക്കേഷനിൽ, അതായത് അന്റാർട്ടിക്കയിൽ നിന്ന് മാറി ഈ ഒരു ഭാഗത്ത് ഇവിടെ നിന്നാണ് അത് വിട്ടു പോന്നേക്കണത്. ഇവിടുന്ന് വിട്ടു പോകുന്ന ഇപ്പോൾ അത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സൗത്ത് ജോർജിയ എന്ന് പറയുന്ന ഒരു ഐലൻഡ് ഉണ്ട് കണ്ടാ, അങ്ങോട്ടേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് നേരത്തെ പറഞ്ഞ കേസ്. നമ്മൾ ആ ഐസ് കാണാൻ സാധ്യതയില്ല, ആ ഐസ് ബർഗ് കാണില്ല. കാരണം നമ്മൾ ട്രാവൽ ചെയ്യുന്നത് ഈ സൈഡാണ്, മനസ്സിലായോ? ഈ സൈഡിൽ കൂടി ഇങ്ങനെ അങ്ങോട്ടാണ് പോകുന്നത്. ഇത് ഇപ്പുറ സൈഡാണ്, കുറേ ദൂരമുണ്ട്, അടുത്തല്ല. അങ്ങനെ നമ്മൾ മഡ് റൂമിലെത്തി. നമ്മുടെ ഗ്രൂപ്പിൻ്റെ പേര് വിളിച്ചു, ഗ്രീൻ. ഞാൻ ഗ്രീനാണ്. എല്ലാവരും റെഡിയായി, സാധനങ്ങളൊക്കെ ഇട്ട് സെറ്റാണ്. ഈ ഷിപ്പിൻ്റെ പുറകിലത്തെ റൂമാണ് ഈ കാണുന്നത്. ഇവിടെയാണ് സാധനങ്ങളും കയാക്കിങ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചേക്കണത് കണ്ടാ. നമ്മളപ്പോൾ ക്യൂ നിൽക്കാണ്. യെസ്. അപ്പോൾ നമ്മൾ സ്കാൻ ചെയ്യുന്നു, പുറത്തോട്ട് ഇറങ്ങുന്നു. നേരെ വന്ന് നമ്മൾ പിങ്ക് വെള്ളത്തിൽ കാല് കഴുകി നമ്മൾ ബോട്ടിലോട്ട് കയറാൻ വേണ്ടിയിട്ട് പോവാണ്ടോ. Yes, hello. Yes yes yeah. ഈ ബോട്ടിലോട്ട് ഇറങ്ങണതിനെ കുറിച്ച് കുറേ പഠിച്ചിട്ടുണ്ട്. കൈ പിടിക്കണ രീതി ശ്രദ്ധിച്ചാ, കൈ പിടിക്കേണ്ടത് ഇവിടെയാണ് കേട്ടോ. ഈ ഇങ്ങനെ ഇവിടെയല്ല, ഇവിടെയാണ് കൈ പിടിക്കേണ്ടത്. അങ്ങനെയൊക്കെ ഉണ്ട്. വേണ്ട, അതെ അവിടെയാണ് കൈ പിടിക്കുക. വൺ ടു ത്രീ അങ്ങനെയാണ് ഇറങ്ങേണ്ടത്.
എന്താ വൺ ടു ത്രീ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. അധികമൊന്നുമില്ല, തൊട്ടടുത്ത് തന്നെ ഉള്ള ദ്വീപിലോട്ടാണ് പോണത്. അതേ ആ കാണുന്ന ദ്വീപ്, അവിടെ ഒരു ദ്വീപുണ്ട്. ആ ദ്വീപിൽ ചെന്ന് ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. യെസ്, നമ്മുടെ ആൽബട്രോസ് എക്സ്പെഡിഷൻ എന്ന ഈ ഷിപ്പ് ഇതേ കിടക്കണുണ്ട്. എന്ത് വലുതാ നോക്കി, പൊളിച്ച്. ഓ, ഇന്ന് ആക്ച്വലി നല്ല തണുപ്പുണ്ട്. കഴിഞ്ഞ ദിവസത്തെക്കാളും തണുപ്പ് കൂടുതലാ. ഇന്ന് ഇപ്പോ മൈനസ് ടു ആ. ഓ, അത് നല്ല തണുപ്പുണ്ട് ഇപ്പൊ. നമ്മൾ സൗത്തിലോട്ട് വരുന്തോറും തണുപ്പ് കൂടും. നമ്മുടെ ഷിപ്പിന്റെ അടുത്തുണ്ടായിരുന്ന ആ വലിയ ഐസ് ബർഗാണ് ഈ കാണുന്നത് കണ്ടാ. ഇതിന്റെയൊക്കെ സൈസും നീളവും വെള്ളത്തിൽ കൂടി ഇങ്ങനെ ഒഴുകി കിടക്കാണ്. ദേ ഈ കാണുന്ന ഐസ് ബർഗ് കണ്ടാ, ഇങ്ങനത്തെ ഷേപ്പ് ഉള്ളതിനൊരു പേര് പറയും, പിനാക്കിള്. അങ്ങനെ ഓരോ ഷേപ്പിനും ഓരോ പേരുകളൊക്കെ ഉണ്ട്. ഇതിനെ പിനാക്കിൾ എന്നാ പറയുന്നത്. ഇവിടെ ഐസ് ബേർഡ് എന്ന് പറയുന്ന ഒരു പായുവഞ്ചി കിടക്കുന്നുണ്ട് കണ്ടാ. അപ്പൊ ഇതാണ് ആ പഴയ സ്റ്റേഷൻ കണ്ടാ. ഇതാണ് ദ്വീപ്. ഇതിന്റെ പേരാണ് ഡിറ്റെയിൽ. ഡിറ്റെയിൽ എന്ന് പറയുന്ന ചെറിയൊരു ദ്വീപാണ് ഇത്. പണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് വരെ ബ്രിട്ടീഷുകാരുടെ അന്റാർട്ടിക്കയായിട്ട് ബന്ധപ്പെട്ടുള്ള റിസർച്ച് ഒക്കെ നടന്ന സ്ഥലമാണ്. ഇപ്പൊ സ്റ്റേഷനൊന്നുമില്ല കേട്ടോ, ഇപ്പൊ പ്രവർത്തിക്കുന്നില്ല, ഇപ്പൊ ആരുമില്ല അവിടെ. ജസ്റ്റ് പണ്ടുണ്ടാക്കിയ ആ ബിൽഡിങ് മാത്രമേ ഉള്ളൂ. ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നമ്മൾ ഐലൻഡിനോട് അടുത്തെത്തി. ഇവിടുത്തെ ഐസിന്റെ കട്ടി നോക്കി നിങ്ങൾ ആ മനുഷ്യരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഐസിന്റെ കട്ടി. എൻ്റെ പൊന്നോ, ഇതിന് മുകളിൽ കൂടി ഞാൻ നടക്കാൻ പോണേട്ടാ. അപ്പം നമ്മളിത് ഐലൻഡിലോട് അടുക്കാണ്. ഇതാണ് നമ്മുടെ എക്സ്പ്രഷൻ ലീഡർ. ഇത് അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റ് ആണ്. Yes, hi.
Hello.
Yes, വലി.
Okay, hello everybody.
Hello,
Welcome to Detail Island.
thank you.
So first, I'm just gonna give you a time to be back here. So ten past five, so it's one hour. Please be back here.
One hour.
So um, we've got a nice route walk set up here. There's a, there's flags everywhere that you follow. There's a few crosses. Please don't go behind those crosses because the guys that work here, they've got their tents and everything set up and, and restoring stuff. Um, they've been kind enough to open the hut, so you can go and look inside the hut. Um, it, it's only allowed twelve people at a time, so that's good for you to have space. So there's a staff member there that will count you in and out. If you have backpacks, just there's a tarp in front. Just leave your bags on the tarp, and also clean your boots before you go in. There's brushes. And then from there you can walk up, further up, you'll see the, the route. It's easy to find. And then there's a nice viewpoint on top where you get to soak in all this beauty around you. All right, so ten past five, be back here. We're gonna offload only on that side. One by one, swing your legs to the back of the engine.
Yes, ഇത് ഇറങ്ങേണ്ട രീതിയുണ്ട്. ഇങ്ങനെയാണ് ഇറങ്ങേണ്ടത്.
Good, okay.
Yes, ആദ്യത്തെ വലത്തെ കാലം വെക്കുന്നു, രണ്ടാമത്തെ കാലം വെക്കുന്നു, അങ്ങോട്ട് പോകുന്നു. യെസ്, അങ്ങനെ ഓരോരുത്തരായിട്ട്. കഴിഞ്ഞ ദിവസം ലാൻഡ് ചെയ്ത പോലത്തെ സ്ഥലമല്ല കേട്ടോ ഇത്, ഫുൾ ഐസാ.
Just stay seated, just stay seated.
കഴിഞ്ഞ ദിവസം ലാൻഡ് ചെയ്ത സ്ഥലത്ത് നമ്മൾ പാറയായിരുന്നു, പാറയും പിന്നെ ഐസ് ഇല്ലായിരുന്നു. ഇത് ഐസിൻ്റെ, ഇത് ഫുൾ ഐസിൻ്റെ മുകളിൽ കൂടെ കിടക്കണം.
Yeah, next time maybe hands free.
Yes, yeah Yeah yes, നമ്മളങ്ങനെ കരയിലോട്ട് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. യെസ്, ഇവിടെ സ്റ്റിക്ക് കൊടുക്കണ്ട. ഓ, ഇത് ഫുള്ള് ആൾക്കാർ ചവിട്ടി ചവിട്ടി അത് പാറക്കഷ്ണം പോലെയൊക്കെയല്ല. ഇതൊക്കെ നല്ല കറുത്ത പാറ, അതിനകത്ത് നല്ല വെളുത്ത മഞ്ഞ്, പഞ്ചസാര പോലെ ഇരിക്കുന്നു. ഇത് എനിക്ക് തോന്നുന്നു നല്ല ഫ്രഷ് ആണല്ലോ, വീണിട്ട് അധികം ആയിട്ടില്ലാത്ത പോലെയുണ്ട്. ഓ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ചവിട്ടി കഴിഞ്ഞാൽ താന്നു പോകും നന്നായിട്ട്. നമ്മൾ ഈ നടക്കുന്ന ഓൾറെഡി ഉള്ള വഴി, അയ്യോ പോയേനെ, ഉള്ള വഴി കൂടി തന്നെ നടന്നാൽ വലിയ കുഴപ്പമില്ല. ദേടാ മറ്റേ ഏ പക്ഷി വീണു, മറ്റേ തൊട്ടടുത്ത് കൂടി അതവിടെ വന്നിരുന്നു. ഏ അന്റാർട്ടിക്കയിലെ പക്ഷിനെ ഇപ്പോഴാണൊന്ന് അടുത്ത് കാണുന്നത്. നല്ല അടിപൊളി പക്ഷിനെ നമ്മളിപ്പോൾ ഇത്ര അടുത്ത് കാണുന്നത് ആദ്യമായിട്ടാണ്. ബാക്കിയെല്ലാം പറന്ന് നടക്കുകയായിരുന്നല്ലോ. നല്ല രസമായിട്ട് കാണാം കണ്ടാ. ആ പക്ഷി വെള്ളം കുടിക്കുന്നതാണ്. അടിപൊളി. അന്റാർട്ടിക്കയിലെ ഇങ്ങനെ ഒരു കാഴ്ച കിട്ടി. അത് ഐസ് തിന്നണ.